നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി സ്പോട്ട് ലൈവിലേക്ക്. മുനമ്പം മനുഷ്യക്കടത്തിന് പിന്നിൽ രാജ്യാന്തര റാക്കറ്റാണെന്നുള്ള വിവരങ്ങളാണ് ഒടുവിൽ പുറത്തുവരുന്നത്. നാൽപ്പത്തിരണ്ട് പേരുടെ സംഘം പോയത് ക്രിസ്മസ് ദ്വീപിലേക്ക്. മുനമ്പം വഴിയുള്ള രാജ്യാന്തര മനുഷ്യക്കടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ വലിയ ഞെട്ടലാണ് ഉണ്ടാകുന്നത്. ഓസ്ട്രേലിയയുടെ നിയന്ത്രണത്തിലുള്ള ക്രിസ്മസ് ദ്വീപിലേക്കാണ് ഇവർ പുറപ്പെട്ടതെന്നാണ് വിവരം. കൊച്ചി വഴി മുൻപ് മനുഷ്യക്കടത്ത് നടത്തിയവർ തന്നെയാണ് ഇപ്പോഴത്തെ രാജ്യാന്തര കുടിയേറ്റ ശ്രമത്തിന് പിന്നിലുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ട് ദിവസം മുൻപാണ് നാൽപ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘം കൊച്ചി തീരത്ത് നിന്ന് മത്സ്യബന്ധന ബോട്ടിൽ പുറപ്പെട്ടത്. മുനമ്പത്ത് നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗുകളാണ് മനുഷ്യക്കടത്തിനെ പറ്റി സൂചന നൽകിയത്. ഓസ്ട്രേലിയയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയുള്ള ക്രിസ്മസ് ദ്വീപിലേക്കാണ് ഇവർ പോയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്കുള്ള അനധികൃത കുടിയേറ്റത്തിന്റെ ഇടനാഴിയാണ് ഈ ദ്വീപ്. തമിഴ്നാട്ടിൽ ശ്രീലങ്കൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരാണ് ജയ്മത ബോട്ടിൽ കൊച്ചി തീരം വിട്ടതെന്നും സംശയമുണ്ട്. ഇത്തരം ക്യാമ്പുകളിലെ നിരവധി പേർ മുൻപും കൊച്ചി വഴി സമാന രീതിയിൽ ഓസ്ട്രേലിയയിലേക്ക് പോയതാണ് ഇത്തരമൊരു സംശയത്തിന് കാരണം. തമിഴ്നാട്ടിലെ ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരെ അനധികൃത കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്ന രാജ്യാന്തര റാക്കറ്റ് തന്നെയാണ് മുനമ്പത്ത് എത്തിയതെന്നും കരുതുന്നു. ഇതിനിടെ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട നാൽപ്പത്തിരണ്ട് പേരെക്കുറിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയെന്നുള്ളതാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ചിലർ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സംഘത്തിൽ ഒരു ഗർഭിണിയുണ്ടെന്നും ഇവർ ചോറ്റാനിക്കര ആശുപത്രിയിൽ എത്തിയിരുന്നതായും പോലീസ് സംശയിക്കുന്നു. പുറപ്പെട്ട നാൽപ്പത്തിരണ്ട് പേരും മുനമ്പത്ത് നിന്നല്ല ബോട്ടിൽ കയറിയതെന്നാണ് കരുതുന്നത്. പ്രദേശവാസികൾക്ക് സംശയം തോന്നാതിരിക്കാൻ സമീപത്തെ വിവിധ തീരങ്ങളിലേക്ക് ബോട്ട് അടുപ്പിക്കുകയായിരുന്നു. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്ത, സംസ്ഥാനം ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൈപ്പാസ് നാടിന് സമർപ്പിക്കും. നാലര പതിറ്റാണ്ട് നാൽപ്പത്തഞ്ച് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നത്. ഒരുപാട് ആശങ്കകൾക്കൊടുവിൽ കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് അതൊരു പുതുവർഷ സമ്മാനമാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകളിലൂടെ കേരളത്തിന് ലഭിക്കുന്ന ഒരു പുതുവർഷ സമ്മാനം. അതോടൊപ്പം തന്നെ സ്വദേശി ദർശൻ പരിപാടിയിലൂടെ ആധ്യാത്മിക തീർത്ഥാടനം ലക്ഷ്യമിട്ട് തുടങ്ങിയ പരിപാടികളുടെ ഉദ്ഘാടനം, പ്രത്യേകിച്ചും തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ മുഖം മിനുക്കൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് റാലി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സമ്മേളനമാണ് ഇന്ന് കൊല്ലം പീരങ്കി മൈതാനത്ത് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലം പീരങ്കി മൈതാനത്ത് റാലിയിൽ ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് ബി ജെ പിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പുതിയ അടിത്തറയ്ക്കുള്ള കാഹളമാകും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ബി ജെ പി പ്രവർത്തകർ നരേന്ദ്രമോദിയുടെ റാലിയിൽ ഒരു പൊതുസമ്മേളനത്തിൽ അണിനിരക്കും. ഏതായാലും വളരെ ഗൗരവത്തോടെ കേരളം ഈ വാർത്തകൾ ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.